ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. മൈ ഫാമിങ്ങിൻ്റെ പുതിയൊരു എപ്പിസോഡുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾ മുന്നത്തെ എപ്പിസോഡുകളിൽ കണ്ടിട്ടുണ്ടാവും, നമ്മളിവിടെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച പച്ചക്കറി വിത്തുകളിലെ RADISH തൈകൾ കുത്തിയിട്ടെന്നും അത് മുളച്ചു വന്നാൽ കണ്ടിട്ടുണ്ടാവും. ഇന്ന് നമ്മളത് വിളവെടുക്കാൻ പോവാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മൾ RADISH കൃഷി ചെയ്യുന്നത്, അത് വിളവെടുക്കുന്നത്. കുറേ തൈകൾ വെച്ചിരുന്നു, പക്ഷേ അധികമൊന്നും ഉണ്ടായിട്ടില്ല, കുറച്ച് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ റെഡ് റാഡിഷും അതേപോലെ തന്നെ വൈറ്റ് റാഡിഷുമാണ് വിളവെടുക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ബ്ലൂ ബനാനയെക്കുറിച്ച് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയാനുണ്ട്, അതിൻ്റെ അപ്ഡേഷൻസും കൂടെ കാണിക്കുന്നുണ്ട്. പിന്നെ പച്ചക്കറി വിത്തുകളല്ലാതെ നമ്മൾ കുറച്ച് പൂക്കളുടെ വിത്തുകൾ കൂടെ ഓൺലൈനിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പാകി നിർത്തിയിട്ടുണ്ട്, അതും കുറേയൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേഷനും നമ്മുടെ ഈ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ റാഡിഷിൻ്റെ വിളവെടുപ്പും ബ്ലൂ ബനാനയുടെ അപ്ഡേഷനൊക്കെ മുമ്പ് മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം കാണിച്ചു തരാം. നമ്മൾ കയ്പ നട്ട പന്തൽ, കയ്പതേ ആ അറ്റത്താണ് കയ്പ നട്ടിരുന്നത്. അതിൻ്റെ ഇപ്പുറത്ത് നമ്മൾ Koval നടുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ Koval നട്ട് വള്ളിയൊക്കെ മുകളിലേക്ക് വന്ന് പടർന്ന് തുടങ്ങി, ഇതേ കായ്ച്ചു തുടങ്ങി കേട്ടോ. കണ്ട, നിറയെ കായകളുണ്ട്. വള്ളി പടർന്ന് തുടങ്ങിയിട്ടുള്ളൂ, അപ്പോഴേക്കന്നെ നിറയെ കായകൾ വന്നിട്ടുണ്ട്. കണ്ട, നമ്മളെപ്പോഴും പറയാറുണ്ട്, ഒരിക്കലും നമ്മൾ രാസവളമോ അല്ലെങ്കിൽ രാസകീടനാശിനി ഒന്നും ഉപയോഗിച്ചുകൊണ്ടല്ല നമ്മൾ കൃഷി ചെയ്യുന്നത്. ഇതിൽ നമ്മൾ മെയിനായിട്ട് ചെയ്തിട്ടുള്ള വളം എന്ന് പറഞ്ഞാൽ ഇതാ താഴെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ചാണകവെള്ളം ആണ് ഇതിന് കോവയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കോവയുടെ മാത്രമായിട്ടൊരു അപ്ഡേഷൻ വേണമെന്നുണ്ടെങ്കിൽ, അതിൻ്റെ കൃഷി രീതികളും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതിന് താഴെ പറയുകയാണെങ്കിൽ നമുക്കൊരു Koval കൃഷിയെക്കുറിച്ച് മാത്രമായിട്ട് ചെയ്യാം. നമ്മളൊരു 1.5 വർഷം മുമ്പൊക്കെ നമ്മൾ കോവ കൃഷി ചെയ്യുന്ന സമയത്ത് 3-4 എപ്പിസോഡുകളിലായിട്ട് നമ്മൾ Koval കൃഷി ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇതിനകത്ത് കാണിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ അതെ കണ്ടോ, നിറയെ കോവയ്ക്ക ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുള്ളങ്കി ഏകദേശം പറിക്കാറായിട്ടുണ്ട് കേട്ടോ. കാരണം ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കിയപ്പോൾ അത് അതിൻ്റെ അടിയിൽ അളിഞ്ഞു കിടക്കുന്നുണ്ട്, കേടായി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കി, ഇത് കുറച്ച് പുറത്തേക്കാണ് നിൽക്കണം, എന്തായാലും പറിച്ച് നോക്കാം എന്താ സ്ഥിതി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ലെവലായിട്ടുണ്ട്. നമുക്കെല്ലാം പറിക്കാം കേട്ടോ. നമ്മുടെ വെള്ള മാത്രമല്ല ചോപ്പും ഉണ്ട്. ചോപ്പ് ഇതവിടെ തൊട്ടപ്പുറത്താണ്, അതും പറിക്കാം. ഇതിപ്പോൾ എന്താ സംഗതിയൊന്നും അറിയില്ല, നമുക്കിത് എങ്ങനെയാണ് അതിൻ്റെ വിളവെടുപ്പ് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ആദ്യത്തെ ഒരു പരീക്ഷണം ആയതുകൊണ്ട് ഇത് ആയോ ആയിട്ടില്ല, ഇതൊന്നും ആയിട്ടില്ല അതുകൊണ്ട് കേട്ടോ അല്ലേ. വേരൊക്കെ താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട്. കുഴപ്പമില്ല, എന്തായാലും പറിച്ചെടുക്കാം. ഇതായിട്ടില്ല, ഇത് രണ്ടും ആയിട്ടില്ല, അത് പിന്നെ പറിക്കാം. ഇനി നമുക്ക് ചോപ്പ് പറിക്കാം കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മുടെ മുള്ളങ്കിയുടെ വിളവെടുപ്പും കഴിഞ്ഞു കേട്ടോ. ഇത് റെഡ്, ഇത് വൈറ്റ്. അപ്പോൾ ഇതൊന്നും നമ്മൾ ഇവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് നട്ടോന്നല്ല കേട്ടോ. ഓൺലൈനിലെ വിത്ത് കിട്ടിയപ്പോൾ നമ്മൾ നട്ടുന്നേ ഉള്ളൂ. ഇതിൻ്റെ കൃഷി രീതി കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മളിവിടെ സാധാരണ നടന്ന പോലെ നട്ടു, അത്രേ ഉള്ളൂ. പക്ഷേ സംഭവം ഉണ്ടായിട്ടുണ്ട്, എന്തായാലും സന്തോഷം. പിന്നെ നമ്മുടെ ഓൺലൈനിൽ വാങ്ങിച്ച വിത്തുകൾ നമ്മൾ ട്രേയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ എല്ലാ വിത്തുകളൊന്നും മുളച്ച് വന്നിട്ടില്ല, കുറച്ച് വിത്തുകളെ മുളച്ചിട്ടുള്ളൂ. ഇത് കാണുന്ന സൂര്യകാന്തിയുടെ വിത്തുകളാണ് കേട്ടോ. ഈ ഒരു 5 ട്രെയിലുള്ള അതിൽ സൂര്യകാന്തിയുടെ വിത്താണ്. അതിന് തൊട്ടിപ്പുറത്ത് സൂര്യകാന്തി പോലെ തന്നെ ഒരു വെള്ള കളർ വിത്തുണ്ടായിരുന്നു, അതിൻ്റെ തൈകൾ. പക്ഷെ അതാകെ രണ്ടെണ്ണം മുളച്ചിട്ടുള്ളൂ. അതൊരൊറ്റ ഇതിലിട്ട് രണ്ടെണ്ണമാണ് മുളച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഇവിടെ ഇതേതാണെന്നറിയില്ല, ഇതൊരു വള്ളിച്ചെടിയാണ് തോന്നുന്നുണ്ട്, കാണുമ്പോൾ വള്ളി പോലെയാണുള്ളത്. അപ്പോൾ അത് മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇതുണ്ടോ, ഇതൊരു വള്ളി വന്നിട്ടുണ്ട്. ഇത് ഈ രണ്ട് റോയിൽ ഫുള്ള് നമ്മൾ ഇത് നട്ടതാണ് കേട്ടോ. പക്ഷേ അത് രണ്ടെണ്ണേ ആകെ മുളച്ചിട്ടുള്ളൂ. എന്തായാലും നമ്മളിത് മാറ്റി പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. എന്തായാലും നമ്മളത് മാറ്റി പ്ലാന്റ് ചെയ്യുന്നതൊക്കെ വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. പിന്നെ നമ്മൾ ഇവിടെ രണ്ട് ട്രേകളിലായിട്ട് നമ്മളത് വിത്തുകൾ ഒരു ഇതിൽ ഈ ട്രേയിലൊരു 4 ടൈപ്പ് വിത്ത്, അതേപോലെ തന്നെ ഈ ട്രേയിലൊരു 4 ടൈപ്പ് വിത്ത്, അങ്ങനെയാണ് പാകിയിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു ട്രേ ഇതേപോലത്തെ ട്രേയിൽ 4 ഭാഗമാക്കിയിട്ട് അതിൽ ഓരോ ടൈപ്പ് വിത്താണ്. അപ്പോൾ ഇതിലാകെ ഒരു ടൈപ്പ് മാത്രമേ മുളച്ച് വന്നിട്ടുള്ളൂ. നമ്മൾ ഏതൊക്കെ വിത്തുകളാണ് ഇവിടെ പാകിയിട്ടുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സൈഡിൽ ആ പേരും ഒക്കെ അടങ്ങിയിട്ടുള്ള സംഭവം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ എല്ലാ വിത്തുകൾ പാകുന്ന സൈഡിലും അങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആകെ ഈ ഒരു ടൈപ്പ് മാത്രമേ മുളച്ച് വന്നിട്ടുള്ളൂ. ഇനി വരുമോ അറിയില്ല. ഇവിടെ അതേപോലെ തന്നെയാണ് നമ്മൾ 4 ഭാഗമാക്കിയിട്ട് പാകിയതാണ്. ഇപ്പോൾ അതെ ഇതും വേറെ വേറെ വിത്തുകളാണ് കേട്ടോ. അത് രണ്ടും മുളച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് പാകി രണ്ടും മുളച്ചിട്ടില്ല. അപ്പോൾ നമ്മളത് എല്ലാത്തും സൈഡിൽ മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആ പൂക്കളുടെ ചിത്രം സൈഡിൽ വെച്ചിട്ടുണ്ട്. ഏതാണെന്ന് അറിയാതെ പോരുന്നില്ല, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ കുറേ സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുള്ള ഒരു സംഗതിയാണ് നമ്മളിപ്പോൾ പറയാൻ വേണ്ടി പോകുന്നത്. ബ്ലൂ ജാവ ബനാന എന്ന് പറയുന്ന നീലപ്പഴം അത് മുളച്ചു വന്നു എന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് പറ്റിക്കപ്പെട്ടെന്നൊരു സംശയമുണ്ടെന്നുള്ളത്. കാരണം ആദ്യം തന്നെ അതിൽ വെണ്ടയുടെ വിത്തും പിന്നെ വഴുതന വിത്തും പിന്നെ ബ്ലൂ ബനാനയുടെ വിത്ത് പോലുള്ളൊരു വിത്തുമായിരുന്നു. പക്ഷേ അത് കണ്ട് പലരും പറഞ്ഞു അത് ബ്ലൂ ബനാനയുടെ വിത്തല്ല, അല്ലെങ്കിൽ വാഴയുടെ വിത്തല്ല, അത് ഒരു തരം ചീര, എന്തോ ഒരു ചീരയുടെ പേര് പറഞ്ഞായിരുന്നു കേട്ടോ, അതാണെന്ന് പറഞ്ഞു. പലരും എന്നെ ഡയറക്റ്റ് വിളിച്ച് പറഞ്ഞിരുന്നു അത് അങ്ങനെ ആവാൻ വഴിയില്ല, വാഴയുടെ അത് ആവാൻ വഴിയില്ല, കാരണം അത് മുളച്ച് വന്ന ഇലയൊക്കെ നമ്മൾ ഈ ഇലയൊക്കെ കാണിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് അങ്ങനെ ആവാൻ വഴിയില്ല, ടിഷ്യൂ കൾച്ചർ ആണെങ്കിൽ തന്നെ അത് ഇങ്ങനെയല്ല വരിക എന്നുള്ള രീതിയിലൊക്കെ നമ്മളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത് പറ്റിക്കപ്പെട്ടോ എന്നുള്ളത് ഒരു സംശയമുണ്ട്. മിക്കവാറും ഒരു 95% നമ്മൾ പറ്റിക്കപ്പെട്ടതാവാനാണ് സാധ്യത. എന്തായാലും നമ്മളിത് വളർത്തും, വളർന്ന് വലുതായി അറിയാലോ. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻസ് നമ്മൾ കാണിക്കട്ടോ. ഒരുപാട് പേര് ചോദിച്ചിരുന്നു എന്തായി ബ്ലൂ ബനാന എന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ അത് ഉൾപ്പെടുത്തിയത് കേട്ടോ. വേറൊരു എപ്പിസോഡിൽ നമ്മൾ ടർട്ടിൽ വൈൻ മാറ്റി നട്ടതിനെക്കുറിച്ച് അല്ലെങ്കിൽ മാറ്റി പ്ലാന്റ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷൻസ് കൂടെ പറയാം. ഇത് നമ്മളൊരു 3 പാത്രത്തിലാക്കിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നന്നായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ, വളർന്ന് തൂങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നത് നന്നായി വളർന്ന് രണ്ട് സൈഡിലേക്കൊക്കെ നിറഞ്ഞ് വളർന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മളിത് തൂക്കിയിടുള്ളൂ എന്നുള്ളത്. കാരണം അവിടെ തൂക്കിയിടുന്ന സ്ഥലത്ത് ഒരു 1-2 സെറ്റപ്പൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ വെച്ച് നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. ഇത് കണ്ടോ, നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം, നമ്മളിതിലേക്ക് വെച്ച വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം എങ്ങനെയായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻസ് എന്തായാലും നമ്മൾ വരുന്ന വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മൈ ഫാമിങ്ങിൻ്റെ അപ്ഡേഷൻസിൽ ചിലത്. അപ്പോൾ നമ്മൾ ഒരുപാട് അപ്ഡേഷൻസ് കാണിക്കാനുണ്ട്. പക്ഷേ നമ്മുടെ കാലാവസ്ഥയും മഴയൊക്കെ കറക്റ്റായിട്ട് കിട്ടാത്തത് കൊണ്ട് അധികമൊന്നും വിളവ് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ചിലതൊക്കെ നമ്മൾ മാറ്റി പ്ലാന്റ് ചെയ്തു. പയറ് നട്ടിരുന്ന സ്ഥലത്ത് അതൊക്കെ മാറ്റി അവിടെ നമ്മൾ കൂർക്ക കൃഷി ചെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ കൂർക്കയുടെ കൂടെ പയർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള അപ്ഡേഷൻസ് കാണിക്കാനുണ്ട്. അതൊക്കെ വരും വീഡിയോകളിൽ കാണാം. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.